ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനിന്ന് പറയാൻ പോകുന്നത് വ്യാഴത്തിന്റെ രാശിമാറ്റത്തിനെ കുറിച്ചിട്ടാണ്. ഇതിനു മുന്നേ തന്നെ ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് വ്യാഴത്തിന്റെ രാശിമാറ്റത്തിനെ കുറിച്ചിട്ട്, അതായത് മേടം രാശിയെ കുറിച്ചും ഇടവൻ രാശിയെ കുറിച്ചും. പിന്നെ ഇപ്പൊ ഞാൻ പറയാൻ പോകുന്നത് മിഥുനൻ രാശിയെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ മിഥുനൻ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് മകയിരം, അര, തിരുവാതിര, പുണർതം മുക്കാല്, ഇത്രയും നക്ഷത്രങ്ങളാണ് മിഥുനൻ രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രങ്ങൾ. അപ്പോൾ ഇവർക്ക് ഇപ്പം വ്യാഴം സഞ്ചരിക്കുന്നത് 12-ാം ഭാവത്തിലാണ് അവരുടെ. അപ്പോൾ ഇനിയിപ്പം മെയ് 15-ആം തീയതിക്ക് ശേഷം വ്യാഴം ഇവരുടെ സ്വന്തം രാശിയിലേക്ക്, മിഥുനൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കാലയളവെന്ന് പറയുന്നത് നമ്മളുടെ ജന്മരാശിയിലൂടെ വ്യാഴം സഞ്ചരിക്കുന്നത് അത്ര ഒരു നല്ല ഗുണഫലങ്ങളൊന്നും തരില്ല. 12-ാം ഭാവത്തിനേക്കാളും കുറച്ചുകൂടി ബെറ്റർ ആണെന്ന് മാത്രം പറയാം. അപ്പോഴ് അതുകൊണ്ടിട്ട് തന്നെ ജന്മരാശിയിലെ ആ ഒരു വ്യാഴത്തിന്റെ സഞ്ചാരം നമുക്ക് എന്താ പറയുക, ഒരുപാട് പിന്നെ ധനനഷ്ടം ഉണ്ടാക്കും. അതുപോലെ തന്നെ സ്ഥാനഭ്രംശം, നമ്മള് എവിടെയാണോ താമസിക്കുന്നത്, ചിലപ്പോ താമസിക്കുന്ന സ്ഥലത്തു നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ വരാം. ചിലപ്പോ അതല്ല ജോലി ചെയ്യുന്ന സ്ഥലത്തു നിന്ന് മാറി വേറെ ജോലിയിൽ പ്രവേശിക്കേണ്ട ആ ഒരു ചിലപ്പോ സ്ഥലമാറ്റമൊക്കെ കിട്ടിപ്പോകുന്ന ആൾക്കാർക്ക് അങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ നടക്കുന്ന ഒരു കാലഘട്ടം കൂടിയാവാം. അത് ചിലപ്പോ നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു പിന്നെ സ്ഥാനഭ്രംശം ആവണമെന്നില്ല കേട്ടോ. ചിലപ്പോ നെഗറ്റീവായിട്ടായിരിക്കും അത് വരുന്നത്. പിന്നെ നമുക്ക് പോസിറ്റീവ് വരാം എന്ന് പ്രാർത്ഥിക്കാമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോഴാ ഒരു ദ്രവ്യനാശവും പിന്നെ അതുപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള കലഹങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ വർദ്ധിച്ചിരിക്കും. അപ്പോഴേ നമ്മൾ അതനുസരിച്ച് നമുക്ക് ഒരു ദോഷഫലം വരുന്നുണ്ട് എന്ന് നമുക്കറിയാമെങ്കിൽ നമുക്കതനുസരിച്ച് നമ്മളെ ജീവിതചര്യ ക്രമപ്പെടുത്തി കൊണ്ടുപോകാനുള്ള സ്വാതന്ത്ര്യവും നമുക്കുണ്ടല്ലോ. അപ്പോഴാ അതുകൊണ്ടിട്ട് ഇപ്പം വ്യാഴം രാശി മാറിയെന്നോ ശനി രാശി മാറിയെന്നോ വെച്ചിട്ട് എല്ലാവർക്കും ജീവിക്കണമല്ലോ. അപ്പോഴ് അതിനനുസരിച്ചുള്ള പ്രിക്കോഷൻസ് എടുത്ത് മുന്നോട്ട് പോവുക എന്നുള്ളത് മാത്രമാണ് ഇതിനൊരു പ്രതിവിധി കേട്ടോ. അപ്പോഴ് എന്താ പറയാ, ഈ വ്യാഴത്തിന്റെ ഒരു രാശി മാറ്റത്തിനെ നമ്മൾ പോസിറ്റീവായിട്ട് തന്നെ അതിനെ ഉൾക്കൊള്ളാനായിട്ട് ശ്രമിക്കുക. ഈശ്വര ഭജനം ഒന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനെ ഒന്നും ഭയക്കേണ്ട കാര്യമില്ല കേട്ടോ. ഭഗവാൻ നോക്കിക്കോളും ഒക്കെ, ഭഗവാനിൽ സമർപ്പിച്ചാൽ മതി. അപ്പോഴെന്ന് പറഞ്ഞാല് വ്യാഴപ്രീതിക്ക് ഞാൻ എപ്പോഴും ഈ ഒരു എല്ലാ വീഡിയോയിലും എനിക്ക് വ്യാഴപ്രീതികരമായിട്ട് പരിഹാരങ്ങൾ ഒന്ന് തന്നെയായിരിക്കും പറയാനുള്ളത്. വിഷ്ണു ക്ഷേത്ര ദർശനം, പിന്നെ എന്താ പറയാ, പിന്നെ വിഷ്ണു സഹസ്രനാമ ജപം, പിന്നെ അതുപോലെ തന്നെ എന്താ ഭഗവാന് നെയ്വിളക്ക്, തുളസിമാല, പാലഭിഷേകം, പാൽപ്പായസം, പിന്നെ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള വഴിപാടുകൾ നടത്തിയാൽ മതി ട്ടാ. കാരണം എന്ന് വെച്ചാല് എല്ലാവർക്കും ചിലപ്പോ എല്ലാ പിന്നെ വഴിപാടുകളും നടത്താനായിട്ട് പൈസ ഉണ്ടാവണമെന്നുണ്ടാവില്ല. അപ്പോഴും നമ്മൾ എന്താ ചെയ്യുക, ആ സമയത്ത് നമുക്ക് ഈശ്വര ഭജന, അതായത് ഭഗവാനെ നാമജപം കൊണ്ട് സ്തുതിച്ചാൽ മാത്രം മതി, ഭഗവാൻ അതിൽ പ്രസാദിക്കും. അത് ഒട്ടുമിക്ക ആൾക്കാരും അതൊന്നും ചെയ്യില്ല.
കാരണം നാമം ജപിക്കാൻ പറഞ്ഞാൽ എനിക്ക് തന്നെ അറിയാം, എൻ്റെ അടുത്ത് നോക്കാൻ വരുന്നവരിൽ കൂടുതൽ പേർക്ക് നാമജപം എന്ന് പറയുമ്പോൾ അവരൊന്ന് നാമം ജപിക്കുക അങ്ങനെ ഒരു, കാരണം അവർക്ക് അതിനുള്ള സമയം കിട്ടില്ല, അല്ലെങ്കിൽ അതിന് തെറ്റ് വന്നാൽ എന്താണ് പ്രശ്നം, ഒരുപാട് പ്രശ്നം ഉണ്ടാവും, അങ്ങനെയൊക്കെയുള്ള കുറെ സംശയങ്ങളുണ്ടാവും അവർക്ക്. അതുകൊണ്ടിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ ആ ഒരു നാമജപത്തിനായിട്ട് ഒരു സമയം നമ്മുടെ ജീവിതത്തിൽ മാറ്റി വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും ഭഗവാൻ നമ്മളോടൊപ്പം തന്നെ ഉണ്ടാവും. നമ്മുടെ ഏതൊരു പ്രതിസന്ധിയിലും ഭഗവാൻ നമ്മളെ കാത്ത് രക്ഷിക്കുക തന്നെ ചെയ്യും കേട്ടോ. അപ്പോഴ് ഈ ഒരു പിന്നെ അതുപോലെ തന്നെ ഗുരുവായൂർ പോലുള്ള മഹാക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ സാധിച്ചാൽ അത് ഏറ്റവും നല്ലതാണ്. ഈ ദോഷപരിഹാരാർത്ഥം, അതായത് വ്യാഴം ഈ ഒരു പിന്നെ മെയ് 15-ാം തീയതി ഈ മിഥുനൻ രാശിയിലേക്ക് പ്രവേശിക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ തന്നെ, ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾ പോയൊന്ന് ഗുരുവായൂരപ്പനെയൊക്കെ ഒന്ന് കണ്ടു തൊഴുത് വരികയാണെന്നുണ്ടെങ്കിൽ ദോഷകാഠിന്യമൊക്കെ ഒന്ന് കുറയും. അതുപോലെ തന്നെ ഈ ഒരു വർഷക്കാലം, ഈ ഒരു വ്യാഴം രാശി മാറുന്ന മെയ് 15 മുതൽ ഉള്ള ആ അടുത്ത ഒരു വർഷം വരെയാണ് കേട്ടോ. പക്ഷെ ഇതിനിടയ്ക്ക് വ്യാഴത്തിന് വക്രഗതി പ്രാപിക്കുന്നുണ്ട്. അതായത് വക്രഗതി എന്ന് പറയുമ്പോൾ അത് മുന്നോട്ടും പിന്നോട്ടും സഞ്ചരിക്കുന്നുണ്ട്. പിന്നോട്ട് സഞ്ചരിക്കുന്നതാണ് വക്രഗതി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോഴേ ആ വ്യാഴത്തിന്റെ ഒരു പിന്നെ തിരിച്ച് ഈ വ്യാഴം മിഥുനൻ രാശിയിലാണെങ്കിലും 19/10, അതായത് ഒക്ടോബർ 19-ാം തീയതി വ്യാഴം മിഥുനൻ രാശിയിൽ നിന്ന് കർക്കിടകൻ രാശിയിലോട്ട് പ്രവേശിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു സമയം ഈ മിഥുനൻ രാശിക്കാർക്ക് കുറച്ച് ആശ്വാസമായിരിക്കും. കാരണം വ്യാഴം അവരുടെ രണ്ടാം ഭാവത്തിലോട്ടാണ് പിന്നെ പ്രവേശിക്കുന്നത്. അത് കർക്കിടകൻ രാശി എന്ന് പറയുന്നത് വ്യാഴത്തിന്റെ ഉച്ചരാശിയാണ് കേട്ടോ. അവിടെ നിൽക്കുമ്പോഴാണ് ഭഗവാൻ പിന്നെ ഈ വ്യാഴം ഏറ്റവും കൂടുതൽ ഫലം നൽകുന്നത്. അതിന്റെ ഉച്ചരാശികളിൽ നിൽക്കുമ്പോഴാണ് എല്ലാ ഗ്രഹങ്ങളും പൂർണ്ണ ഫലം നൽകുന്നത് കേട്ടോ. അപ്പോഴേ ആ ഒരു രാശിയിലോട്ട് ഈ ഒക്ടോബർ 19-ാം തീയതി പ്രവേശിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും അത് തിരിച്ച് വീണ്ടും വരുന്നുണ്ട്. പിന്നെ കർക്കിടകത്തിൽ നിന്ന് വീണ്ടും മിഥുനൻ രാശിയിലേക്ക് ഡിസംബർ 4-ാം തീയതി തിരിച്ച് വീണ്ടും മിഥുനൻ രാശിയിലേക്ക് തന്നെ അത് വരുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീടാണ് രാശിമാറ്റം അടുത്ത ഒരു വർഷത്തേക്കുള്ളത് സംഭവിക്കുന്നത്. അത് എന്ന് പറഞ്ഞാൽ 2/6 സംഭവിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഇപ്പോഴേ നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കണ്ടല്ലോ, അത് അടുത്ത രാശിമാറ്റത്തിലല്ലേ. അപ്പോഴേ അതുകൊണ്ട് തന്നെ ഈ ഒരു രാശിമാറ്റം ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ വിഷ്ണു എന്താണ് വ്യാഴത്തിന്റെ രാശിമാറ്റം ഉള്ളത് കൊണ്ടിട്ട് തന്നെ അധികം നമുക്ക് ഒരു ദോഷഫലം അങ്ങനെ അത്ര കാഠിന്യം കുറച്ച് കുറഞ്ഞു കിട്ടും എന്ന് വിചാരിക്കുന്നു. കാരണം രണ്ടാം ഭാവം എന്ന് പറയുന്നത് നമ്മുടെ ധനസ്ഥാനമാണല്ലോ. അപ്പോൾ രണ്ടിലേക്കൊക്കെ പ്രവേശിക്കുമ്പോൾ ആ ഒരു അനുകൂലം നമുക്ക് എന്തായാലും ഉണ്ടാവും. അപ്പോഴ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, അതുപോലെ തന്നെ വ്യാഴാഴ്ചകളിൽ മഞ്ഞ വസ്ത്രം ധരിക്കുക, പിന്നെ സൽപ്രവർത്തികൾ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഈ വൈശാഖ മാസം ഒക്കെ ഞാൻ വൈശാഖ മാസത്തിനെ കുറിച്ച് ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. ആ ഒരു സമയത്തിലൊക്കെ പിന്നെ ഒരുപാട് ദാനധർമാദികളൊക്കെ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു നിങ്ങളെ കൊണ്ട് കഴിവിനനുസരിച്ചുള്ള വഴിപാടുകൾ അമ്പലങ്ങളിൽ ചെയ്യുക. അതല്ലെങ്കിൽ നാമജപമാണ് ഏറ്റവും ഉത്തമം. ഞാൻ എപ്പോഴും എടുത്തെടുത്ത് ആവർത്തിച്ച് പറയുന്നതെന്ന് വെച്ചാൽ അതിന് അത്രയേറെ പ്രാധാന്യം ഉള്ളത് കൊണ്ടിട്ടാണ് നാമജപത്തിന് കേട്ടോ. അപ്പോൾ നാമം ജപിച്ചാൽ തന്നെ നമുക്ക് കുറേ ചേഞ്ചുകൾ നമ്മളെ ലൈഫിൽ സംഭവിക്കും. അത് നമ്മൾ അനുഭവിച്ചറിയേണ്ട കാര്യമാണ്. തീ ഇങ്ങനെ കാണുമ്പോൾ നമുക്കറിയില്ലല്ലോ അത് എന്താണെന്നാണ്, അത് തൊട്ട് നോക്കിയാലല്ലേ അറിയത്തുള്ളൂ കൈ പൊള്ളുമെന്ന്. അതുപോലെ തന്നെയാണ് കേട്ടോ, നാമം ഒന്ന് ജപിച്ചു നോക്കുക, അതിന്റെ ഒരു ഫലം നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. അപ്പോഴേ വ്യാഴത്തിന്റെ രാശിമാറ്റം ഈ ഒരു മിഥുനൻ രാശിക്കാർക്ക് എല്ലാ മംഗളങ്ങളും നൽകട്ടെ എന്ന് ഞാൻ പറയുന്നു. കാരണം എന്ന് വെച്ചാൽ നമ്മളെ പ്രാർത്ഥന കൊണ്ട് നേടിയെടുക്കണം അതൊക്കെ കേട്ടോ. അപ്പോഴേ എന്റെ കുഞ്ഞു വീഡിയോ, എനിക്ക് ഉള്ള ചെറിയ അറിവാണത്. കാരണം എന്ന് വെച്ചാൽ ഒരു രാശിമാറ്റത്തിനെ കുറിച്ച് ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. കാരണം അതിനകത്ത് നീട്ടി പരത്തി എനിക്ക് ഒന്നും പറയാനില്ല. കാരണം ഈ വരാൻ പോകുന്ന ആ ഒരു കുറച്ച് സംഭവങ്ങൾ, കാരണം നമുക്ക് ആ ഒരു കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഒക്കെ ഒരു അനുഭവിക്കുന്ന കാലഘട്ടമാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു ഈശ്വരഭജനം നടത്തി മുന്നോട്ട് പോവുക, അത്രയേ ഉള്ളൂ. അതിനകത്ത് പ്രത്യേകിച്ച് ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.